Hi friends, welcome back to wonderful morning. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ രാമച്ചം എങ്ങനെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യാമെന്നും പോരാത്തതിന് കഴിഞ്ഞ വർഷം നടത്തിയ രാമച്ച കൃഷിയുടെ വിളവെടുപ്പാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രാമച്ചത്തിന്റെ വിളവെടുപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. രാമച്ചം നിങ്ങൾക്കറിയാം, ഒരുപാട് ഔഷധ മൂല്യമുള്ള പിന്നെ ഒരു ചെടിയാണ്. ഞങ്ങൾ രാമച്ചത്തിന്റെ വേര് തിളപ്പിച്ചിട്ട് വെള്ളം ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പിടിച്ചോ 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 പിടിച്ചോ.
ദാ രണ്ടാമത്തെ തൈ കൊണ്ടുവരും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം നട്ട രാമച്ചാണ് ഇത്. നമ്മൾ വിളവെടുക്കാൻ സ്റ്റാർട്ട് ചെയ്യണം. ഇതാണ് രാമച്ചം. നല്ല വലമാണ്. കിട്ടിയോ?
സ്ട്രോങ് ആയിട്ട് പിടിച്ചിട്ടുണ്ട്. ആ.
യെസ്, അപ്പൊ രാമച്ചം കിട്ടിപ്പോയി.
അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് ഇതിന്റെ വേരുകൾ.
കിട്ടി.
അപ്പൊ നമ്മുടെ രാമച്ചം.
രാമച്ചത്തിന്റെ വേര് തന്നെ.
ഓ, എന്താ പേര്?
ഇത് ഈ കാണുന്നൊക്കെ രാമച്ചത്തിന്റെ വേരാട്ടോ.
ക്ലോസ് ആയിട്ട് പിടി. നല്ല മണുണ്ട്, നല്ല സ്മെല്ലുണ്ട്.
രാമച്ച.
നമ്മൾ മണ്ണൊലിപ്പ് തടയാൻ നമ്മൾ രാമച്ചം വെച്ച് പിടിപ്പിക്കുന്ന കാരണം ഇതാണ്. ഇതുണ്ട് രാമച്ചത്തിന്റെ വേരിന്റെ സ്ട്രോങ്. നമ്മൾ എത്ര ശക്തിയിൽ കട്ട് ചെയ്തിട്ടും കിട്ടുന്നില്ല ഈ സാധനം. നമ്മളിൽ പലരും മാർക്കറ്റിൽ നിന്ന് ദാഹശമനി വാങ്ങുന്ന ആളുകളാണല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചിന്തിക്കുന്നില്ല, വളരെ ചുരുങ്ങിയ ചെലവിൽ, എന്താ പറയുക, വെറും 2 പോട്ടിൽ ഈ രാമച്ചത്തിന്റെ കൃഷി രീതി അവലംബിച്ചാൽ ഒരു വർഷത്തേക്ക് സൂക്ഷിച്ചു വെക്കാനുള്ള രാമച്ചം നമ്മളെ വീട്ടിലുണ്ടാവുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല.
ഇത് കേവലം ഒരു രാമച്ച കൃഷി മാത്രമല്ല. വണ്ടർഫുൾ മോർണിംഗ് എന്ന വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ്. അതായത് വളരെ ചുരുങ്ങിയ ചെലവിൽ ഇത്തരത്തിൽപ്പെട്ട ഒരുപാട് രീതികൾ അവലംബിച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ചില കാഴ്ചപ്പാടുകൾ മാത്രമാണ് ഇതിനെല്ലാം തടസ്സമായി നിൽക്കുന്നത് എന്നതാണ് പരമമായ സത്യം.
നല്ല പേര് അല്ലേ ലാലു കാക്ക? നല്ല പേര് ലാലു കാക്ക.
നമ്മൾ രാമച്ചം വിളവെടുത്ത് കണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം നട്ട രാമച്ച ചെടി വിളവെടുത്ത് കണ്ടു. ഇനി അതേ ചട്ടിയിൽ തന്നെ അതേ മണ്ണ് ഉപയോഗിച്ച് കുറച്ച് ഫെർട്ടിലൈസറൊക്കെ വെച്ച് ചേർത്തിട്ട് വീണ്ടും അതേ ചട്ടിയിലേക്ക് തന്നെ മണ്ണും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് വീണ്ടും ഒരു പുതിയ തൈ ഉൽപ്പാദിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പുതിയ രാമച്ച ചെടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മണ്ണ് ഇടുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മൾ ഈ പ്ലാസ്റ്റിക് ചട്ടി ഉപയോഗിക്കാൻ കാരണം നമ്മൾ പുതിയൊരു ചെടി നടാൻ പോവല്ലേ, അപ്പോൾ രാമച്ചത്തിൻ്റെ വേര് സ്ട്രോങ് ആണ്. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പിൻ്റെ സമയത്ത് ഇതെങ്ങാനും ഗ്രോ ബാഗിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് സ്ട്രോങ് ആയതുകൊണ്ട് ഈ വേര് ഗ്രോ ബാഗിൽ ചുറ്റി പണിഞ്ഞിട്ട് ഗ്രോ ബാഗ് കീറിപ്പോവും. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പിൻ്റെ സമയത്ത് എന്ത് ചെയ്യാൻ കഴിയില്ല, നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മളിൽ പല ആളുകൾക്കും എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളുണ്ടായിട്ടും അവരവരുടെ കൃഷിഭൂമിയിൽ ഒന്നും ചെയ്യാതെ അങ്ങാടിയിൽ നിന്നും മാരകമായ വിഷം തളിച്ച പച്ചക്കറികൾ വാങ്ങി തിന്നുന്നവരാണ് നമ്മളിൽ പലരും. നിങ്ങൾ ശ്രദ്ധിച്ചോ, എനിക്കൊരു കോരി മണ്ണ് പാത്രത്തിലേക്ക് ഇടണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം പ്രയാസപ്പെടുന്നുണ്ട്. ഒരു കത്രിക പിടിക്കണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം പ്രയാസപ്പെടുന്നുണ്ട്. പക്ഷേ എനിക്കൊരു നിർബന്ധമുണ്ട്, ഞാൻ കഴിക്കണ ഭക്ഷണത്തിൻ്റെ ഒരംശമെങ്കിലും എനിക്ക് കൃഷി ചെയ്യണമെന്ന്. ലോകത്ത് പല ഭാഗത്തും ഭക്ഷണത്തിന് വേണ്ടി ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. ലോകം നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഭക്ഷ്യക്ഷാമത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയ റിസോഴ്സുകൾ വെച്ചിട്ടും ലഭ്യമായ സാഹചര്യങ്ങൾ വെച്ചിട്ടും കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് ഇതിനുള്ള റെമഡി. നമുക്ക് കഴിയുന്ന വിധം നമ്മൾ ഓരോരുത്തരും ഈ ഫുഡ് സർക്കിളിൻ്റെ ഭാഗമാകുക.
നമ്മൾ 4 പോട്ടിൽ രാമച്ചത്തിൻ്റെ പുതിയ തൈ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 2 പോട്ടിലാക്കിയിട്ടാണ് രാമച്ചത്തിൻ്റെ ചെടികളൊക്കെ നട്ടിരുന്നത്. അപ്പോൾ നമുക്ക് അതിൽ എന്ത് കിട്ടി? ഒരു കൊല്ലത്തേക്ക് ആവശ്യമായ രാമച്ച ചെടി വിളവെടുപ്പിന് ശേഷം കിട്ടി. ഇതേപോലെ ആർക്കും ചെയ്യാൻ പറ്റും. നമ്മുടെ ലിമിറ്റഡ് റിസോഴ്സ് വെച്ചിട്ട് നമുക്ക് എന്തും ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു ഉദാഹരണമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം 2 പോട്ടിലായിട്ട് നട്ട രാമച്ച ചെടിയാണ്. ഇത് നമുക്ക് ഇപ്രാവശ്യം വിളവെടുത്തപ്പോൾ ഇത്രയും രാമച്ച ചെടി കിട്ടി. അപ്പോൾ രാമച്ച എന്തിനാ ഉപയോഗിക്കുക എല്ലാവർക്കും അറിയാലോ, വെള്ളം കുടിക്കാൻ. ഇത് നമ്മൾ ഒരു വർഷത്തേക്ക് ഈ വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ ഇത്രയും രാമച്ച ചെടി മതിയാവും. ഇതുകൊണ്ട് ഒരുപാട് ഔഷധ ഗുണമുള്ള ചെടിയാണിത് രാമച്ച ചെടി എന്ന് പറഞ്ഞാൽ. ഒരുപാട് ബിസിനസ് സാധ്യതകളുള്ള ചെടിയാണ്. വൈദ്യന്മാരുടെ കടയിൽ കൊണ്ടു കൊടുത്താൽ ഇഷ്ടം പോലെ പൈസയും കിട്ടും. പക്ഷെ അതല്ല ഇവിടെ പ്രധാനം. നമ്മൾ ലിമിറ്റഡ് റിസോഴ്സ് വെച്ചിട്ട് ഇതേപോലെ എന്തും ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, കൊറോണ നമ്മളെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു. ഇപ്രാവശ്യം ഒരുപാട് ആളുകൾ കൃഷിയിലേക്ക് വന്നു തുടങ്ങി. ഇനിയും അതിൻ്റെ എമൗണ്ട് കൂട്ടി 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 കൊണ്ടുവരണമെന്നാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. Okay, thank you all.